കാസർഗോഡ് ജില്ലയിലും ഒരു പാറപ്പള്ളി ഉണ്ടാകുമെന്ന് പറഞ്ഞങ്ങ് വിശ്വസിക്കും.
Attention! Marching sport, march, march!
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മണ്ണിനെ തേടി മനുഷ്യനെ തേടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം നടക്കുന്ന കാസർഗോഡ് ജില്ലയിലെ കുണിയയിലായിരുന്നു കാസർഗോഡ് ജില്ലയിലെ ഫസ്റ്റ് തുടക്കം. അൽഹംദുലില്ലാ, സമ്മേളന നഗരിയുടെ വീഡിയോ അടുത്ത വീഡിയോയിലുണ്ട്. അൽഹംദുലില്ലാ, അവിടുത്തെ ഉജ്ജ്വലമായ നാട്ടുകാരുടെ സ്വീകരണം, കുണിയക്കാരുടെ ഹൃദ്യമായ സ്വീകരണം, പ്രിയപ്പെട്ട കുട്ടികളും സ്കൗട്ടും ദഫും എല്ലാം ഒരുമിച്ച് കൂടി അവർ നമുക്ക് വേണ്ടിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പ്രചരണത്തിന് വേണ്ടി ഇറങ്ങിയപ്പോൾ ഹൃദ്യമായാണ് സ്വീകരിച്ചിട്ടുള്ളത്. അള്ളാഹു അവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇതൊക്കെ സമസ്തനെ സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ്.
കുണിയയിൽ നിന്ന് നമ്മൾ അൽഹംദുലില്ലാ ഇപ്പോൾ എത്തിയിട്ടുള്ളത് കുണിയയുടെ ഹൃദയഭാഗം എന്ന് പറയുന്ന ചെരുമ്പയിലാണ്. 1 കിലോമീറ്റർ മാത്രം ഡിഫറൻ്റ് ഉള്ളൂ ഇവിടുന്ന് തമ്മിൽ. അപ്പൊ ഈ കുണിയക്കാരും അതുപോലെ തന്നെ ചെരുമ്പയിലും വളരെയധികം പ്രതീക്ഷയിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട്. ഇവിടെ സമ്മേളനത്തിന് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ചെരുമ്പയിലെ പ്രിയപ്പെട്ടവർ, ഈ പെരിയാട്ടടുക്കം എന്ന് പറയും ഈ പ്രദേശത്തിന്, ഈ ചെരുമ്പയിലെ പ്രിയപ്പെട്ടവർ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി, ഇവിടുത്തെ മദ്രസ കമ്മിറ്റി എല്ലാം കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, പടും കൂറ്റം ഫ്ലക്സ് വരെയൊക്കെ വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതിലുപരി എനിക്ക് പറയാനുള്ളത് മർക്കസുൽ മദ്രസ് 60ഓളം വരുന്ന, കേരളത്തിൽ 60ഓളം വരുന്ന മർക്കസുൽ മദ്രസ്, എന്റെ ബഹുമാന്യരായ ഉസ്താദ് ഷുഹൈബ് ഉസ്താദ്, ബഹുമാനപ്പെട്ട പൊന്മള ഫരീദ് ഉസ്താദ്, ഷുഹൈബ് ഉസ്താദിന്റെ പ്രിയ ശിഷ്യൻ എന്റെയൊക്കെ സുഹൃത്തായ ബഹുമാനപ്പെട്ട റഊഫ് ഫൈസി ഉസ്താദ്. ഏറ്റവും വലിയ സന്തോഷം ഈ ചെരുമ്പ നാടിന്റെ മറ്റൊരു പ്രത്യേകത എന്താ അറിയോ? മർക്കസുൽ മദർസ് 60 ഉണ്ട്. എത്ര? 60 ഉണ്ട്. ആ 60 കാസർഗോഡ് ജില്ലയിലെ ഏക മർക്കസുൽ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട റഊഫ് ഫൈസി ഉസ്താദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദർസ് ഖിയാമത്ത് വരെ അള്ളാഹു തആല നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട റഊഫ് ഉസ്താദിന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്, പ്രിയപ്പെട്ട ശിഷ്യന്മാരാണ്. അതുപോലെ തന്നെ ഇതാ നമ്മൾ ഇവിടുത്തെ സദർ ഉസ്താദ്, സിദ്ദീഖ് ഉസ്താദ്, അതുപോലെ തന്നെ ബാസിദ് വാഫി ഉസ്താദ്, അള്ളാഹ് മൊയ്ദ് ഉസ്താദ് എത്തിയിട്ട് നമ്മ നൂർമന്റെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ ഇതാ ഫാറൂഖ് ഉസ്താദ്, നമ്മുടെ ഫൈസൽ ച, നമ്മുടെ പ്രിയപ്പെട്ട
ഇബ്രാഹിം നാലക്കര,
അഷ്റഫ്,
കബീർ ച. ഇച്ചെന്ന് പറയരുത്, നമ്മളെ ബോണ്ടാണ്. കാരണം ഈ യാത്ര തുടങ്ങിയ മുതൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും അല്ലേ, അതുപോലെ തന്നെ ഫുള്ള് ഭയങ്കര സപ്പോർട്ട് മാഷാ അല്ലാ. ഇനിയും ആ സപ്പോർട്ട് ഇനി ബാക്കി എത്ര ദിവസം ഉണ്ട്? 85 ദിവസം അല്ലേ? ഇൻഷാ അല്ലാ 85 ദിവസത്തിന് മുമ്പ് സപ്പോർട്ട് ഉണ്ട്. കാരണം വല്ലാത്ത ആത്മാർത്ഥത, ഞാൻ എവിടെ എത്തി കാര്യങ്ങൾ അറിയാനും നമ്മളെ ഗ്രൂപ്പിൽ, നമ്മളെ ഇപ്പൊ ഇതിന്റെ യാത്ര അപ്ഡേഷനിലെ ഗ്രൂപ്പിലൊക്കെ വന്ന് സജീവാണ്. അള്ളാഹു താല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ ഈ സപ്പോർട്ടിന് ഇൻഷാ അല്ലാ.
ഇവിടെ നമ്മൾ മലപ്പുറം ജില്ലയിൽ കാക്കാന്ന് പറയും, ഇവിടെ ഇച്ചാന്നാണ്. പക്ഷേ അല്ല, നമ്മൾ ഹബീബ് സൈദി നമ്മളെല്ലാമാണ്.
ഹബീബ് സൈദി ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ റാഹത്തിലാകട്ടെ യാത്രയൊക്കെ ഉടനീളം. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനന്റെ പ്രചരണവും അതുപോലെ തന്നെ ദീനിന്റെ ഓരോ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അള്ളാഹു താല എല്ലാ ഖൈറിലാക്കി കൊടുക്കട്ടെ.
ആമീൻ ആമീൻ. ഇത് നമ്മൾ മുർഷിച്ച, സോറി ട്ടാ, മുർഷിദ് ഉസ്താദാണ്. മാഷാ അല്ലാ, ഇദ്ദേഹം നിലമ്പൂർക്കാരനാണ്, തൂരില്ലേ, നിലമ്പൂർ തൂർക്കാരനാണ്, നമ്മളെല്ലാമാണ്. അതുപോലെ തന്നെ അവിടെ പ്രിയപ്പെട്ട ഉസ്താദ്മാര് ഒന്ന് ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടണം. തൊയ്ബ് ഉസ്താദ്, തൊയ്ബ് ഉസ്താദ് ഇതാ നാളെ മാംഗ്ലൂർ ഫുള്ള് കൈകാര്യം ചെയ്യുന്നത് ഇൻഷാ നമ്മളെ തൊയ്ബ് ഉസ്താദാണ്. തൊയ്ബ് ഉസ്താദ് തന്നെ
റാഹത്തന്നെ അല്ലാഹു ഖൈറിലാക്കട്ടെ.
ആമീൻ ആമീൻ റബ്ബിൽ ആലമീൻ. ഇതാ പ്രിയപ്പെട്ട ഉസ്താദ്.
യാത്ര വളരെ സന്തോഷത്തിലും റാഹത്തിലാക്കി തീർക്കട്ടെ. നമ്മുടെ സമസ്തയെ ലോകത്ത് തന്നെ പരിചയപ്പെടാൻ ഈ യാത്ര ഉപകാരപ്പെടട്ടെ എന്ന് ആത്മാവ് ദുആ.
ആമീൻ. ഇന്നലെ വീഡിയോയിലേക്ക് വന്നിട്ട് നമ്മൾ നാസർ ഉസ്താദ്.
അള്ളാഹു എല്ലാവിധ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ യാത്രയിൽ.
ആമീൻ ആമീൻ റബ്ബിൽ.
യാത്രയിൽ എല്ലാവിധ വിജയം നൽകാൻ അനുഗ്രഹിക്കട്ടെ അള്ളാഹു.
ആമീൻ ആമീൻ. ഈ പ്രാർത്ഥന തന്നെ നമുക്കിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ വന്ന് പോവാ എന്നുള്ളതല്ല, ഈ പ്രാർത്ഥന ആരെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കാന്ന് പറയാൻ പറ്റൂലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാ പ്രാർത്ഥന സ്വീകരിക്കട്ടെ. എനിക്ക് ഇദ്ദേഹത്തിനോട് ഒരു അസൂയുണ്ട്. എന്താ അറിയോ ഇദ്ദേഹത്തിനോട് അസൂയ? ഞാൻ ഇവിടെ പള്ളിക്ക് ഇവിടെ ബന്ധമുണ്ടല്ലോ, ഈ പള്ളിയുമായിട്ട് ബന്ധമുണ്ടല്ലോ. അതായത് ഞാൻ ശ്രദ്ധിക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പബ്ലിക് പറയാൻ പറ്റുമോന്ന് അറിയില്ല. മൂപ്പരാൾ 12 മണി വരെ രാവിലെ സുബി ആ സമയത്ത് പള്ളിക്ക് കഴിഞ്ഞ് പിന്നെന്ത് ചെയ്യും, ഔത്ത പള്ളിക്ക് ഇരിക്കും. 12 മണി സമയത്ത് മൂപ്പരാൾ ഒന്നും കൂടി വീട്ടിൽ പോകും. പിന്നെ ബാങ്ക് കൊടുക്കണ സമയത്ത് എല്ലാവരും കൂടുതലേ വരിക. അത് നിങ്ങളൊക്കെ ആർക്കും അറിയാറിയില്ല. അത് ഞാൻ മനസ്സിലാക്കി എന്താ അറിയോ, ഞാൻ സാധാരണ മാതിരി ഞാൻ ഈ ഭാഗത്ത് ആരും അറിയണില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് തോന്നണം. എല്ലാവരും സമയത്ത് ബാങ്ക് കൊടുക്കണതിന് 10 മിനിറ്റ് മുമ്പ് പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആഫിയത്തുള്ള ഇത് പബ്ലിക്കിൽ മുമ്പൊക്കെ പറഞ്ഞ ഇഷ്ടം അറിയില്ല, ഇത് മറ്റുള്ളവർ അറിയട്ടെ എങ്ങനെയാണ് ഈ ഭാഗത്ത് ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് വളരെ സന്തോഷം. പേര് അബ്ദുള്ള ഇൻഷാ അല്ലാഹ് നമ്മളെ റൂഫ്സാണ് രണ്ട് വാക്ക്.
നമ്മളെ പ്രിയപ്പെട്ട ഹക്കീം ഫൈസി അൽഹംദുലില്ലാ പഠിക്കണ ആ ദർസിന്റെ കാലത്ത് തന്നെ എന്തൊക്കെ വെറൈറ്റി ചെയ്യാൻ കഴിയോ, അഥവാ സമൂഹത്തിന് നന്മയുള്ള ഉസ്താദ്മാർക്ക് നന്മയുള്ള ഖിദ്മത്ത് എന്തൊക്കെ വെറൈറ്റിയായി ചെയ്യാൻ പറ്റുമോ അതിലൊക്കെ എപ്പോഴും മുൻപന്തിയിലായിരുന്നു. അതേപോലെ അൽഹംദുലില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ചരിത്രത്താളുകളിൽ ഉല്ലേഖനം ചെയ്യുമ്പോൾ അതിൽപ്പെട്ട ഒരു വലിയൊരു ചരിത്രമായി ഈ യാത്രയും തീർച്ചയായും രേഖപ്പെടുത്തപ്പെടും. അള്ളാഹു എല്ലാവിധ ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഈ അധ്വാനവും ഈ ത്യാഗവും നാളെ സ്വർഗം നൽകുന്ന ഒരു ത്യാഗമായി അള്ളാഹു കബൂലാക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ തൊട്ടി മായിൻ ഉസ്താദ് വഫാത്തായി പോയി. അള്ളാഹു സുബ്ഹാനഹു തആല പരലോക ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നമ്മുടെ ദർസ് മർക്കസുൽ ഉലമ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ കാസർഗോഡ് ജില്ലയിലെ ഏക ദർസാണ്. 30ഓളം കുട്ടികൾ ഇവിടെ പഠനം നടത്തുന്നുണ്ട്. അൽഹംദുലില്ലാ, വിശാലമായ പള്ളിയും ക്യാമ്പസും കാര്യങ്ങളും മദ്രസ. ഈ നാട്ടുകാർ പൂർണ്ണമായ സപ്പോർട്ട് എല്ലാ നിലക്കും, കമ്മിറ്റി ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റ് മറ്റുമൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, മറ്റുള്ളവരൊക്കെ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്. എല്ലാ നിലക്കും നാട്ടുകാർ പൂർണ്ണമായ സപ്പോർട്ടോടുകൂടി രണ്ടാം വർഷം തികക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ ദർസിനെയും ഈ സംരംഭങ്ങളൊക്കെ സഹായിക്കുന്ന എല്ലാവരെയും അള്ളാഹു സഹായിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതുപോലെ തന്നെ 30ഓളം വിദ്യാർത്ഥികൾ, ഈ 30ഓളം വിദ്യാർത്ഥികൾക്ക് ഈ ചെറുമ്പ പ്രിയപ്പെട്ടവര്, നമ്മളെ വൈസ് പ്രസിഡന്റാണ് അടക്കമുള്ളവർ എന്താണ് കുട്ടികൾക്ക് വീട്ടിലാണ് ചെലവ് കൊടുക്കുന്നത്. ഒരു വീട്ടിൽ രണ്ട് കുട്ടികളൊക്കെ വന്നിട്ട് വീട്ടിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. മുത്താലിമീങ്ങൾക്കാണല്ലോ ഭക്ഷണം കൊടുക്കുന്നത്. മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത സ്വർഗത്തിൽ ഭക്ഷണമാണ്, ഉറപ്പാണ് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഇവിടെ ഈ പള്ളി പടുകൂറ്റൻ പള്ളിയാണ്. അതുപോലെ തന്നെ മുത്താലിമീങ്ങൾക്കുള്ള ഡ്രസ്സ്, വസ്ത്ര കാര്യങ്ങൾ എല്ലാത്തിലും ഒരു വ്യത്യസ്തമായ ഒരു പരിചരണമാണ്. അതായത് ഇവിടെ ഞാൻ വിചാരിക്കും റൌഫ് ഫൈസിയും അതുപോലെ തന്നെ ഇവലും തമ്മിൽ കുടുംബക്കാരെ പോലെയാണ് എല്ലാ വിഷയത്തിലും. അള്ളാഹു താല അത് നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. പ്രധാനപ്പെട്ട ഒരാളും കൂടിയാണ് പി പി അബ്ബാസ് ഖാൻ, മർഹൂം പി പി അബ്ബാസ് ഖാന്റെ പുള്ളി. നിങ്ങൾ പുള്ളി പറഞ്ഞാൽ ഞങ്ങൾ മലപ്പുറത്തേക്ക് മനസ്സിലാവില്ല.
മകളെ മകൻ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇവിടെ നമ്മുടെ ചെറുമ്പയിലല്ലേ സമസ്ത എന്താ പറയുക, കാസർഗോഡ് ജില്ലയിലും സമസ്തക്ക് വേണ്ടിയിട്ട് അഹോരാത്രം ശ്രമിച്ചൊരു മനുഷ്യനാണ് പി പി അബ്ബാസ് ഖാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ പോലത്തെ ആളുകളൊക്കെ നമ്മൾ അബ്ബാസ് ഖാനൊക്കെ കൂടുതൽ പരിചയപ്പെടാനൊക്കെ ഈ യാത്ര കൊണ്ടാണ് സാധിച്ചിട്ടുള്ളത്. അപ്പോഴാണ് നമ്മളെ ഈ യാത്രന്റെ നമ്മളെ തീം ഫുള്ളാവുന്നത്, മണ്ണിനെ തേടി മനുഷ്യനെ തേടിയുള്ള യാത്ര. അള്ളാഹു താല സ്വീകരിക്കട്ടെ. അള്ളാഹു താല അദ്ദേഹത്തിന്റെ ജോലിയിലൊക്കെ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. 300 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തു പോയിരുന്നു. അതെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം നടക്കുന്ന കാസർഗോഡ് ജില്ലയിലെ കുണിയയിലാണ്. അൽഹംദുലില്ലാ, നമ്മുടെ മണ്ണിനെ തേടി മനുഷ്യനെ തേടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പ്രചരണം കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള യാത്ര അൽഹംദുലില്ലാ കുണിയയുടെ മണ്ണിലാണ്. ഈ ഗ്രൗണ്ടിലാണ് നമ്മുടെ സമസ്തയുടെ ബഹുമാനപ്പെട്ട മഹാരഥന്മാർ ഒരുമിച്ച് കൂടുന്ന, എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിലെയും കർണാടകയിലും കേരളത്തിനകത്തും പുറത്തുള്ള ലോകർ മാലോകർ ഒരുമിച്ച് കൂടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം നടക്കുന്ന മഹാനഗരിയിൽ അൽഹംദുലില്ലാ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഓർമ്മയുണ്ടാകും, ഒരു 300 ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ വീഡിയോസും അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ പ്രദേശങ്ങളും കാണിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, ഇങ്ങനെയും കാശ്മീരിലേക്ക് ഒരു യാത്ര ആവുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, ഇവിടെ കൂടാനും പറയാനും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അമ്പരചുംബികൾ തോൽപ്പിക്കും വിധം ഹാജിക്കയുടെ തലയിൽ ഉദിച്ച ഈ ആശയങ്ങൾ, ഈ ബിൽഡിങ്ങുകൾ മാഷാ അല്ലാ ഇനിയും ഇത് ലോകത്തിന് മാതൃകയാകട്ടെ. എല്ലാവരും ഇത് പഠിക്കട്ടെ, ഇത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തട്ടെ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് 100-ാം വാർഷികത്തിൽ പങ്കെടുക്കാൻ ആഫിയത്തുള്ള ദീർഘായുസ്, നമ്മുടെ പ്രിയപ്പെട്ട സമസ്തയുടെ നേതാക്കൾ നമുക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹ.
بسم الله الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه أجمعين. أما بعد. വന്ദ്യരായ ഉസ്താദ് ഹക്കീം ഫൈസി ഉസ്താദ് അവറുകൾ, മറ്റ് പ്രഗത്ഭരായ പണ്ഡിതന്മാർ, മുതഅല്ലിമീങ്ങൾ, നാട്ടുകാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം ഈ 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ നമ്മുടെ ഈ ജില്ലയായ നമ്മുടെ അടുത്ത പ്രദേശത്ത് വെച്ചാണ് നടത്തുന്നത്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഈ പ്രചരണവുമായി ഇറങ്ങിത്തിരിച്ച ഹക്കീം ഫൈസി ഇതാ മാലിക് ദിനാറിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒത്തുചേരലും ഇവിടെ എത്തലും മറ്റുള്ള സ്ഥലങ്ങളിലെത്തിയതുപോലെയല്ല, ഒരു പ്രത്യേകത തന്നെയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് തന്നെ സഹാബത്ത് ഇന്ത്യ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. നബി തങ്ങളെ വഫാത്തിന് ശേഷം, സിദ്ദീഖ് തങ്ങളെ വഫാത്തിന് ശേഷം ഉമർ ബിൻ ഖത്താബ് തങ്ങൾ രാജ്യം ഭരിക്കുന്ന സമയത്താണ് കാസർഗോഡ് ഈ പള്ളി നിർമ്മിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ ചരിത്രത്തിന്റെ വലിയ ഒരു ഭാഗമാണ്. ഹിജ്റ 22 ഒരു റജബ് മാസം 13 തിങ്കളാഴ്ചയാണ് ഈ പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്ന് പള്ളിയിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. സമസ്തയെക്കുറിച്ച് പറയുമ്പോൾ ആ പാരമ്പര്യമാണ് ഹബീബ റസൂലുള്ള അന്ന് വരച്ച ഖത്ത റസൂലുള്ളാഹി ഖത്തൻ എന്ന് പറഞ്ഞ ആ നേരായ, എന്നിട്ട് പറഞ്ഞത് ഇന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് നേരായ മാർഗം. മാലിക് ബിൻ ദീനാറും കൂട്ടരും കടൽ വഴി യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഹക്കീം ഫൈസി കരമാർഗമാണ് യാത്ര ആരംഭിച്ചത്. കടലിലൂടെ രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലും അവരെത്തിച്ചേരുകയും ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട 8-ാമത്തെ പള്ളിയായിട്ടാണ് ഇന്ന് കാസർഗോഡ് പള്ളി എണ്ണപ്പെടുന്നത്. അവർ കപ്പലിലൂടെ, പായക്കപ്പലിലൂടെ യാത്ര തിരിച്ചു. അവർ ദീനിന്റെ ദഅവത്ത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും എത്തിച്ചതിന്റെ ഏറ്റവും വലിയ ഒരു സ്മരണയാണ് ഈ സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം.
ആ സഹാബത്തിലൂടെ, താബിഈങ്ങളിലൂടെ, താബിഈങ്ങളിലൂടെ, അത് മഖ്ദൂമീങ്ങളിലൂടെ, മമ്പുറം തങ്ങളിലൂടെ, വരക്കൽ ബാഅലവി മുല്ലത്തങ്ങളിലൂടെ, മഹാന്മാരായ പണ്ഡിതന്മാർ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിലൂടെ, ഷംസുൽ ഉലമയിലൂടെ, ഇന്ന് സയ്യിദുൽ ഉലമ നേതൃത്വം നൽകുന്ന സമസ്ത ഒരു തകരാറും ഒരു വളവും അതിന്റെ രണ്ട് ഭാഗത്തും വരകൾ വരച്ചിട്ട് വഹാദിഹി സുഹാദിഹി സുബുൽ, ഇതാണ് പിൻപറ്റാൻ പറ്റാത്ത മാർഗം എന്ന് ഖുർആൻ പറഞ്ഞ മാർഗങ്ങളെന്ന് കാണിച്ചു തന്ന ഒരു ഭാഗത്തിലേക്കും തെറ്റിപ്പോവാതെ നേരായ മാർഗത്തിലൂടെ നമ്മളിലേക്ക് എത്തിച്ചേർന്ന ഈ മഹാപ്രസ്ഥാനം നമുക്കൊക്കെ വല്ലാത്തൊരു ഭാഗ്യമാണ്. ആ പ്രസ്ഥാനത്തിന് എന്തെങ്കിലും ഒരു ഹിദ്മത്ത് ചെയ്യാൻ കഴിയാം. അതാണ് സഹാബത്തൊക്കെ ചെയ്ത ആ ഹിദ്മത്തിന്റെ മറ്റൊരു മാർഗം. ആ മാർഗത്തിലൂടെ ആ ഹിദ്മത്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മുടെ ഹക്കീം ഫൈസി ഉസ്താദ് അവറുകൾ ഈ സമ്മേളനം വിജയിപ്പിക്കാൻ അവരെ കൊണ്ട് കഴിയുന്ന പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്ന സർവ പ്രവർത്തനങ്ങളും വാക്കാലും പ്രവർത്തനത്താലും മാനസികമായും എല്ലാ പ്രവർത്തനങ്ങളും ഇഖ്ലാസോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഹക്കീം ഫൈസിയുടെ ഈ യാത്ര പൂർണ്ണമായി കബൂലാവുകയും അദ്ദേഹം ഉദ്ദേശിച്ചതിലുപരി ഈ യാത്ര ഭംഗിയാവുകയും എല്ലാ ഖൈറും ബർക്കത്തുകളും റാഹത്തുകളും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന ദുആ ആശംസയായി പറയുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ
മാഷാ അല്ലാ, ഇതൊരു വ്യത്യസ്തം തന്നെ അല്ലേ? ചക്കര സൂസ്മലൊക്കെ നമ്മൾ ആനയിച്ചു കൊണ്ടുവരുന്ന വരവ് ബാക്കിൽ മുത്താലിമീങ്ങൾ ദഫ് കൊട്ടിയിട്ടാണ് സ്വീകരിക്കുന്നത്. ഇത് കാസർഗോഡ് ജില്ലയിലെ ചട്ടഞ്ചാൽ MICക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് MICക്ക് കീഴിൽ. ബഹുമാനപ്പെട്ട CM ഉസ്താദിന്റെ കാൽപാദമുള്ള ബഹുമാനപ്പെട്ട വളർത്തിയെടുത്ത മണ്ണാണ് MIC. അതുപോലെ തന്നെ ഇവിടെ വിദ്യാർത്ഥികൾ SNEC ഉണ്ട്. അതുപോലെ തന്നെ ദാറുൽഹുദയുടെ ഓഫ് ക്യാമ്പസായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ MICക്ക് കീഴിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ ബഹുമാനപ്പെട്ട തൊട്ടിൽ മായിൻ മുസ്ലിയാരുടെ നമ്മുടെ സമസ്ത കേരള മുഷാവറംഗമായിരുന്നു, കഴിഞ്ഞ ദിവസമായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ സിയാറത്ത് ചെയ്തു, പ്രത്യേകം ദുആ ചെയ്തു. അള്ളാഹു താല ബഹുമാനപ്പെട്ടവരുടെ കബറിടം വിശാലമാക്കട്ടെ, അവരുടെ ബർക്കത്ത് കുരുത്തും പൊരുത്തും അള്ളാഹു താല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ടവരുടെ മരണം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, കാരണം അത്രമാത്രം ജീവിച്ച ആൾക്കാരാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എം കാസിം മുസ്ലിയാർ, ഇമാം ഷാഫി അക്കാദമി പറയും, കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം കൂടിയാണത്. ഇവിടെ SNEC പ്രവർത്തിക്കുന്നുണ്ട്, SNEC Sanayi പ്രവർത്തിക്കുന്നുണ്ട്, സനായി പ്രവർത്തിക്കുന്നുണ്ട്.
100-450ഓളം വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. വുമൺസ് കോളേജും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷമായി. പക്ഷേ സ്ഥാപനം അന്ന് ലീവിലായിരുന്നു. അൽഹംദുലില്ലാ, കാണാനും ഉസ്താദുമാരെ അറിയാനൊക്കെ സാധിച്ചത് വല്ലാത്ത സന്തോഷം. ഇത് നമ്മളിപ്പോൾ പിന്നീട് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ ബംബ്രാണ ദർസ് എന്ന് പറയും, ജുനൈദ് ഫൈസി ഉസ്താദിന്റെ ദർസ്. 100-100ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നൊരു ദർസാണ് ജുനൈദ് ഫൈസി ഉസ്താദിന്റെ ദർസ്. ഭൗതികവും മതവും ഒന്നിച്ച് സമന്വയിപ്പിച്ച് അദ്ദേഹം ഈ പള്ളിക്കുള്ളിൽ അദ്ദേഹം കൊണ്ട് നടക്കുന്നുണ്ട്. നല്ല വ്യത്യസ്തമായ ടാലന്റുള്ള വിദ്യാർത്ഥികൾ, എല്ലാത്തിനും പ്രാപ്തരായ വിദ്യാർത്ഥികൾ. ഒരു ദർസ് എന്നുള്ളതിൽ കോളേജ് സിസ്റ്റമറ്റിനേക്കാളും അപ്പുറം വിദ്യാർത്ഥികളുടെ സർഗ നൈസർഗികമായ കഴിവുകളെ പരിപോഷിപ്പിക്കും വിധമുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. അൽഹംദുലില്ലാ, അവരുടെ വിദ്യാർത്ഥി യൂണിയന്റെ വക നമുക്ക് ചെറിയ ഹദിയും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള വല്ലാത്ത സ്നേഹം തന്നെയാണ്, തീർത്തും തന്നെ നമുക്ക് പറയാനുള്ളത്. നമ്മുടെ മണ്ണിനെ തേടി മനുഷ്യനെ തേടി ബഹുമാനപ്പെട്ട മാലിക് ദീനാർ റളിയല്ലാഹുവിന്റെ ആ ചാരത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് കണ്ണിയത്ത് ഉസ്താദിന്റെ മഹൽ സ്ഥാപനത്തിലാണ്. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിലുള്ള ഏക സ്ഥാപനം എന്നുള്ളതിനപ്പുറം ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിലുണ്ടായ ആദ്യ സ്ഥാപനമാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഇസ്ലാമിക് അക്കാദമിയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, ബദിയടുക്കയിലുള്ള ഈ സ്ഥാപനത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിലപ്പുറം ബഹുമാനപ്പെട്ട നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ധീരശബ്ദം എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട അബ്ദുസലാം ദാരിമി ഉസ്താദിന്റെ ആ നേതൃത്വത്തിലുള്ള സ്ഥാപനം കൂടിയാണ്. ബഹുമാനപ്പെട്ട അബ്ദുസലാം ഉസ്താദാണ് ഇവിടുത്തെ പ്രിൻസിപ്പൾ. അള്ളാഹു ഹാഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, ഇവിടെ വരാനും കാണാനും നമ്മുടെ യാത്ര കൊണ്ടാണ് നമുക്ക് സാധിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, വിശാലമായ പ്രവിശാലമായ അമ്പരചുംബികൾ തോൽപ്പിക്കും വിധമുള്ള ക്യാമ്പസ് തന്നെയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈദർ ശിഹാബ് തങ്ങളുടെ പേരിൽ ബ്ലോക്കും പുതിയതായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ, അപ്പം ഈ സ്ഥാപനം ഇങ്ങനെ ഉണ്ട് അറിയുമ്പോൾ നല്ല ഏക്കറക്കണക്കിന് ഏകദേശം മാഷാ അല്ലാ, ഏക്കറക്കണക്കിന് വിശാലമായ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമുള്ള സ്ഥാപനമാണ്. അപ്പോൾ ഇവർ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ഒന്ന് പ്രചോദനമാവട്ടെ ഞങ്ങളെ ഈ സ്ഥാപനം. അതിലപ്പുറം മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇവിടെ ഡിസംബർ 4, 5, 6 തീയതികളിൽ നമ്മൾ പ്രത്യേകം ക്ഷണിച്ചിട്ടുള്ളത് ഇവരെ മഹാവാർഷിക കണ്ണിയത്ത് ഉസ്താദ് സന്നദ്ധാന സമ്മേളനവും നേർച്ചയും അതുപോലെ തന്നെ സന്നദ്ധാന മഹാസമ്മേളനം നടക്കുന്നുണ്ട്. അതിന് വിളിച്ചിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞു നമ്മളാ സമയത്ത് കാശ്മീരിലാണല്ലോ. ഇൻഷാ അല്ലാ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ സമ്മേളനം കാര്യങ്ങളും ഇവർ പരിചയപ്പെടുത്തുന്നുണ്ട്, സ്ഥാപനം എങ്ങനെയൊക്കെയാണെന്ന്. ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ് തന്നെ നമ്മുടെ സമസ്ത മുഷാവറങ്കാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ തന്നെ വിശദീകരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ റയീസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അവരുടെ പേരിൽ കാസർഗോഡ് ജില്ലയിൽ ജില്ലാ സമസ്തയുടെ കീഴിൽ നടക്കുന്ന ഒരു മഹത്തായ മുത്തവ്വൽ കോഴ്സ് ഉള്ള സ്ഥാപനമാണ് ഈ കണ്ണിയത്ത് ഉസ്താദ് അക്കാദമി. മതഭൗതിക വിഷയങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് പൂർവകാല കിതാബുകൾക്ക് പ്രാധാന്യം നൽകിയും കൊണ്ട് നടത്തപ്പെടുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ്. അഥവാ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനോട് ആവുന്നത്ര കൂറ് പുലർത്തിയും കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. കിതാബിന് പ്രാധാന്യം നൽകുകയും അതോടുകൂടി കാലത്തിനനുസരിച്ചിട്ടുള്ള ഭൗതികമായ വിഷയങ്ങൾ അതിൻ്റെ ഡിഗ്രികളൊക്കെ ഇവിടെ PG വരെ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് 100ഓളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു. 30ഓളം വിദ്യാർത്ഥികൾ ഇവിടുന്ന് ഫാരിഗായി. അവർക്കുള്ള സന്നദ്ധദാന സമ്മേളനമാണ് ഇൻഷാ അള്ളാ ഡിസംബറിൽ ഇവിടെ വെച്ച് നടക്കുന്നത്. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ വിജയത്തിലെത്തിക്കുമാറാകട്ടെ.
ഇപ്പോ കാസർഗോഡ് ജില്ലയിലും ഒരു പാറപ്പള്ളി ഉണ്ടാകുമെന്ന് പറഞ്ഞങ്ങൾ വിശ്വസിക്കും? ഞാൻ വിചാരിച്ചിരുന്നത് കോഴിക്കോട് ജില്ലയിൽ മാത്രമുള്ള ഒരു പാറപ്പള്ളി മക്കാമും കാര്യങ്ങളും. ഇത് കാസർഗോഡ് ജില്ലയിലെ പരിയൊക്കെ ഇങ്ങനെ കുറച്ച് അടുത്തുള്ള ഒരു പ്രദേശമാണ് പാറപ്പള്ളി എന്നുള്ളൊരു മക്കാമും. അതുപോലെ തന്നെ ഹിഫ്ള് കോളേജും യത്തീംഖാനയും. പിന്നെ വല്ലാത്ത സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുണ്ടക്കുളം ജലാലിയ കോളേജിന്റെ ഓഫ് ക്യാമ്പസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അവിടുത്തെ വൈസ് പ്രിൻസിപ്പളാണ് നമ്മുടെ ജലാലി ഉസ്താദാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പള്ളിയിലെ ഖത്തീബ് ഉസ്താദിന്റെ പേര് മുനീർ ഫൈസി ഉസ്താദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് നമുക്ക് കാഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ദർസുണ്ട്, ഉസ്താദിന്റെ പ്രിയപ്പെട്ട മുത്താലിമീങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ ഉസ്താദ്, ഇവിടുത്തെ സ്ഥാപനം ആദ്യം ഇവിടുത്തെ പാറപ്പള്ളിയിലെ ചരിത്രം ഓർക്കണം എന്ന് പറഞ്ഞാൽ,
പാറപ്പള്ളി എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ നമുക്ക് കൊയിലാണ്ടി പെട്ടെന്ന് കേൾക്കുമ്പോൾ കൊയിലാണ്ടി പാറപ്പള്ളിയാണ് വരിക. ഞങ്ങളിവിടെ അടുത്തതിന്റെ ശേഷമാണ് പാറപ്പള്ളി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞത്. ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെ പാറപ്പള്ളി ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവർ ഈ ഇസ്ലാമിന്റെ ദഅവത്തുമായിട്ട് ഇവിടെ എത്തിയ ആളുകളാണ്. അവർ ഈ സ്വഹാബാക്കളാണെന്ന് അഭിപ്രായമുണ്ട്, ഔലിയാക്കളാണെന്ന് അഭിപ്രായമുണ്ട്. ശൈഖുന ഷംസുലമായി അതുപോലെ തന്നെ മടവൂർ CM വലിയുള്ളാഹി തങ്ങളൊക്കെ ഇവിടെ സിയാറത്തിന് വരുന്നുണ്ടായിരുന്നു എന്നാണ് വലിയൊരു മഹത്വം. അത് അടിസ്ഥാനമാക്കിയിട്ടാണ് ആളുകളൊന്നും ഒരുപാട് സിയാറത്തിന് വരുന്നത്.
മടവൂർ ശൈഖ്
പലപ്പോഴും വരുന്നുണ്ട്. ഇവിടെ വന്നാൽ പിന്നെ കമ്മാട കാര്യമായിട്ട് ഇവിടെ, പിന്നെ കമ്മാടത്തേക്കും.
കമ്മാടത്തേക്ക്.
മമ്മി സൈറ്റിങ് ഇവിടെ ഒരു ഹാദിമ 40 കൊല്ലത്തെ ഏകദേശം. ഔലിയാക്കന്മാരെ കാലിന്റെ അടയാളം, ഒതുടുത്ത വെള്ളത്തിന്റെ അടയാളം, വാളുകുത്തിയ അടയാളം, അവരൊക്കെ കുതിരന്റെ കാലിൽ പതിഞ്ഞ അടയാളമൊക്കെ ഇവിടെ ഉണ്ട്.
നമ്മുടെ തീം മണ്ണിനെ തേടി മനുഷ്യനെ തേടിയുള്ള യാത്രയാണ്. അപ്പോഴാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇവിടെ പാസ് ചെയ്തിട്ടുണ്ട് ഒരുപാട് കേട്ടോ. പക്ഷെ ഇങ്ങനെ പറയുമ്പോഴാണ് അറിയാം.
പ്രത്യേകത അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പ്രത്യേകം ഇതൊക്കെ ചെയ്തിട്ട് മാർക്ക് ചെയ്യുന്ന ഓരോ തന്നെ ഓരോ അടയാളപ്പെടുത്തിയിട്ട് പ്രത്യേകം അവിടെ മാർക്ക് ചെയ്യുന്ന ഓരോരുത്തർ വെള്ളത്തിന്റെ സ്ഥലമുണ്ട്. പറഞ്ഞ അവിടെ കുതിര കുത്തിയ സ്ഥലം, കാലുകുത്തിയ സ്ഥലം.
നാനാജാതി മതക്കാർ വരുന്നത്.
നാനാജാതി മതക്കാര്, മാഷാ അല്ലാ.
ഇഷ്ടംപോലെ ഉറൂസിനൊക്കെ ധാരാളം അവരാണ് ആടുന്നത്.
പിന്നെ ഉസ്താദേ, പിന്നെ ഇവിടെ എത്ര ഇത് എങ്ങനെ ജലാലിയ മുണ്ടക്കുളം ഇവിടെ എങ്ങനെ ഓഫ് ക്യാമ്പസ് ആയത്?
ഇവിടെ തങ്ങൾ ഉസ്താദ് ഇവിടെ ഖാദിയാണല്ലോ. ഉസ്താദ് തങ്ങൾ ഉസ്താദ് ഇവിടെ ഖാദിയാണ്. അപ്പൊ ആ അടിസ്ഥാനത്തിൽ നമ്മുടെ ഉസ്താദിനോട് ഒരു ബന്ധപ്പെട്ട സമയത്ത് ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട ഞങ്ങളെ മുണ്ടക്കുളം ജാമ്യ അവിടെ പ്രിൻസിപ്പാളാണ് ഉസ്താദ്. ആ അടിസ്ഥാനത്തിൽ ഉസ്താദുമായിട്ടുള്ള ഒരു ഇതിലാണ് ഇവിടെ സ്ഥാപനം വന്നത്.
ഇവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇപ്പൊ?
ഇപ്പൊ നിലവിലുള്ള 27 കുട്ടികൾ.
ഇതിലെത്ര മലപ്പുറം ജില്ലക്കാരുണ്ട്? മലപ്പുറം ജില്ലക്കാർ മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോ മലപ്പുറം ജില്ലക്കാർ ഭൂരിപക്ഷമാണ് അല്ലേ? കാസർഗോഡ് ജില്ലക്കാർ എന്താണ് കറുപ്പിച്ചത്? പക്ഷേ കാസർഗോഡിൽ ഇവിടെ ഇന്റർവ്യൂ മലപ്പുറം ജില്ലക്കാരെ അവിടെ ഇന്റർവ്യൂ ചെയ്തിട്ട് കണ്ടുപിടിക്കുക ഓരോ കാറ്റഗറിയിൽ എന്ത് ചെയ്യണം കൊടുക്കാൻ കിട്ടിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് 100-ാം വാർഷികത്തിന് എന്ത് ചെയ്യണം? 100-ാം വാർഷികത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ഒരുമിച്ച് കൂടണം. അള്ളാഹു നമുക്ക് ആഫിയത്ത് ദീർഘായുസ്സ് നൽകട്ടെ. ഇൻഷാ അല്ലാ അത് കഴിഞ്ഞിട്ട് എവിടേക്ക് ഒരുമിച്ച് കൂടണം? ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ദർസ് എന്ന് പറഞ്ഞു കൊടുത്താൽ
ദർസ് ഇവിടെ മൂന്നാമത്തെ വർഷമാണ്.
മാഷാ അല്ലാ, 3 വർഷമായി. എത്ര വർഷമായി ദർസ് തുടങ്ങിയിട്ട്?
ഒരു വർഷമായി.
ഒരു വർഷമായി. അൽഹംദുലില്ലാ. ഉസ്താദ് വന്നു.
11 കുട്ടികൾ ഇവിടെ ഉണ്ട്.
അൽഹംദുലില്ലാ. അത് ഇനിയും അഭിവൃദ്ധി ആവട്ടെ ഇൻഷാ അല്ലാ. സന്തോഷം ഉസ്താദിനെ കണ്ടതും കേട്ടതും. ഉസ്താദിന്റെ പേര്? അതുപോലെ നമ്മുടെ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ഇങ്ങനെ വിനയത്തിൽ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. പേര് നിങ്ങളുടെ പേര്?
അബ്ദുൾ റഹ്മാൻ.
ഇവരൊക്കെയാണല്ലോ ഇത് ഇവർ പ്രവർത്തിക്കണോണ്ടാണല്ലോ അതെ സ്ഥാപനങ്ങൾ ഇത്ര ഉയർച്ചയിൽ പോണത്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
പിന്നീട് നമ്മളൊരു ബഹുമാനപ്പെട്ട ഉപ്പളക്കുന്നിലാണ് എത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ടവരുടെ ഹദറത്തിലെത്തി അവിടുന്ന് പ്രത്യേകം ദുആ ചെയ്തു. അവിടുത്തെ പ്രാർത്ഥന വലിയ മഹാമനീഷിയായിരുന്ന ബഹുമാനപ്പെട്ടവരുടെ സിയാറത്ത് ചെയ്തതിനു ശേഷം അവിടെ നമ്മുടെ SKSSFന്റെ പ്രവർത്തകർ, സമസ്തയുടെ ഖാദിമീങ്ങൾ ഒരു സ്വീകരണം ഒരുക്കിയിരുന്നു. അതും ഉമറാക്കളും ഉലമാക്കളും എല്ലാവരും ഒത്തിച്ചേർന്നിട്ടുള്ള പ്രവർത്തനം അവരും നമ്മൾ ഹൃദ്യമായി സ്വീകരിച്ചു. അൽഹംദുലില്ലാ. അങ്ങനെ ബഹുമാനപ്പെട്ട പയ്യക്കി ഉസ്താദിന്റെ ചാരത്തേക്കാണ് പിന്നെ നമ്മൾ പോയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പയ്യക്കി ഉസ്താദ് പറയുമ്പോൾ പയ്യക്കി ഉസ്താദ് ഒന്നാമനുണ്ട്, രണ്ടാമനുണ്ട്, മകനും ഉപ്പയും മകനുമാണ്. ഈ സ്ഥാപനം പടുത്തുയർത്താനൊക്കെ അവരാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. വലിയ മഹാമനുഷ്യർ ബഹുമാനപ്പെട്ടവരുടെ ദർഗയിലാണ്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ ഇന്നത്തെ യാത്ര അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.